കാറും വാനും കൂട്ടിയിടിച്ച് പിഞ്ചുകുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കോയമ്പത്തൂർ മധുക്കര ഭാഗത്തെ എൽ എൻ ടി ബൈപ്പാസിലാണ് സംഭവം. തിരുവല്ല ഭാഗത്തുനിന്ന് വന്ന കാർ കോയമ്പത്തൂർ ഭാഗത്തു നിന്ന് വരുന്ന വാനിലിടിച്ചാണ് അപകടം ഉണ്ടായത്. തിരുവല്ല ഇരവി പേരൂർ കുറ്റിയിൽ കെ സി എബ്രഹാമിന്റെ മകൻ ജേക്കബ് എബ്രഹാം, ഭാര്യ ഷീല ജേക്കബ്, രണ്ട് മാസം പ്രായമായ പേരക്കുട്ടി ആരോൺ ജേക്കബ് തോമസ് എന്നിവരാണ് മരിച്ചത്. കാറിൽ കൂടെയുണ്ടായിരുന്ന മകൾ അലീന തോമസിന് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ സുന്ദരപുരം ആശുപത്രിയിലേക്ക് മാറ്റി. ഈ ഭാഗത്ത് പതിവായി ഗതാഗത കുരുക്കും സ്ഥിരമായി അപകടവും ഉണ്ടാകുന്നതായി നാട്ടുകാർ പറഞ്ഞു.
வேற எதாவது பேக் இருந்தா வேற எல்லாம் திங்ஸ் தான், அதை விட்டுருங்க.